നമസ്കാരം. 2026-ലേക്ക് നമ്മൾ കടക്കുകയാണ്. 2025 ഒക്ടോബറിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഒരുപക്ഷെ ഈ വീഡിയോ നിങ്ങൾ കാണുന്നത് ഒക്ടോബറിലെ ഒരു കുറച്ച് ദിവസങ്ങൾ പിന്നിട്ടതിന് ശേഷമായിരിക്കും. ബട്ട് എന്നിരുന്നാൽ പോലും ഈ വീഡിയോൻ്റെ പ്രാധാന്യം വളരെ വലുതാണ്. 2026 ഒരു മികച്ച വർഷമാക്കി മാറ്റാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണമെന്ന് ഞാൻ ആദ്യമേ പറയുകയാണ്. ഓക്കെ, നമുക്ക് നോക്കാം എന്താണ് ഈ ഒരു വീഡിയോയുടെ പ്രാധാന്യം. ഞാൻ ഈ ഒരു വീഡിയോയിൽ പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത് 2026-ൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം ഉദ്ദേശിക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഈ മാസത്തിന് വലിയൊരു പ്രാധാന്യമുണ്ട്. മറ്റൊന്നുമല്ല, ഒക്ടോബർ, നവംബർ, ഡിസംബർ ലോകത്തിൽ പല മാറ്റങ്ങളും ഉണ്ടാക്കിയിരിക്കുന്ന പല ആളുകളും പ്രാക്ടീസ് ചെയ്തൊരു ഫോർമുലയാണ് Mission 90 Days formula എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു 90 ദിവസങ്ങൾ കഴിഞ്ഞാൽ നമുക്കൊരു പുതിയ വർഷത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. എന്ന് വെച്ചാൽ ഈ ഒക്ടോബർ മാസത്തിന് വലിയ ഒരു പ്രാധാന്യമുണ്ടെന്നർത്ഥം. ഒക്ടോബർ, നവംബർ, ഡിസംബർ ഈ 3 മാസങ്ങളും കൃത്യമായ ഒരു പ്ലാനിങ് നമുക്കുണ്ടെങ്കിൽ, കൃത്യമായ ഒരു പദ്ധതി നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ, കൃത്യമായ ഒരു സ്ട്രാറ്റജി നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ 2026 നിങ്ങൾക്ക് ഒരു ഗ്രേറ്റ് ഇയർ ആയിരിക്കും. ഞാൻ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് എൻ്റെ ബിസിനസ്സിലൊക്കെ ഞാൻ അപ്ലൈ ചെയ്തിട്ടുള്ള ഒരു സ്ട്രാറ്റജിയാണ് Mission 90 Days. പലപ്പോഴും നിങ്ങൾക്കും ഇതിലൊരു പക്ഷേ ഇതിനെക്കുറിച്ച് നല്ലൊരു ഐഡിയ ഉണ്ടായിരിക്കും. 90 ദിവസത്തെ ഒരു കർമ്മ പരിപാടിയാണ് ഈ Mission 90 Days കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പലപ്പോഴും നമ്മൾ ഡിസംബർ ലാസ്റ്റോടു കൂടിയായിരിക്കും 2026-നെ കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നുണ്ടാവുക. എത്രയോ വർഷങ്ങൾ ഇതിനു മുമ്പ് കടന്നു പോയിരിക്കുന്നു, എത്രയോ ന്യൂ ഇയർ പ്രതിജ്ഞകൾ നമ്മൾ എടുത്തിരിക്കുന്നു. പ്രത്യേകിച്ച് ഒന്നും ചിലപ്പോൾ ഒരു പക്ഷേ നേടിയിട്ടുണ്ടാവണമെന്നില്ല. അതുകൊണ്ടാണ് കുറച്ച് നേരത്തെ നമുക്ക് ഒന്ന് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്താലോ എന്ന് ഞാൻ ആലോചിച്ചത്. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. 90 ദിവസങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഒക്ടോബർ, നവംബർ, ഡിസംബർ ഈ 3 മാസങ്ങൾ നിങ്ങളുടെ ഒരു ശക്തമായ ഒരു ലക്ഷ്യം നേടിയെടുക്കുന്നതിന് വേണ്ടി നിങ്ങൾ എത്രമാത്രം പ്രാക്ടീസ് ചെയ്യുന്നു, എത്രമാത്രം നിങ്ങൾ ശ്രദ്ധിക്കുന്നുവോ അതിനനുസരിച്ച് നിങ്ങൾക്കൊരു വലിയ റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. 3 മാസങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്, 90 ദിവസങ്ങൾ. ഒരു മികച്ച ഹാബിറ്റ് ഉണ്ടാക്കിയെടുക്കാൻ, ഒരു നല്ല സ്കില്ല് നമുക്ക് പഠിച്ചെടുക്കാൻ, ഒരു ശക്തമായ ലക്ഷ്യം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ ഈ 90 ദിവസം ധാരാളമാണ്. അപ്പോൾ എങ്ങനെ നമുക്ക് Mission 90 Days നമുക്ക് അപ്രോച്ച് ചെയ്യാം, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇതിനെ നമുക്ക് പ്രാവർത്തികമാക്കേണ്ടത്, എങ്ങനെ നമുക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാം? വളരെ സിമ്പിളാണ്. ആദ്യം തീരുമാനിക്കേണ്ടത് ഈ 2026-ലെ ആ ശക്തമായ ഗോൾ നേടിയെടുക്കുന്നതിന് വേണ്ടി എന്തൊക്കെ ശീലങ്ങൾ എനിക്ക് ആവശ്യമാണ്. ഓർക്കുക, ഞാൻ ഹാബിറ്റിനെ കുറിച്ചാണ് പറയുന്നത്. കാരണം സാധാരണ പറയുന്നത് 21 ദിവസം നമ്മളൊരു കാര്യം തുടർച്ചയായിട്ട് ചെയ്തു കഴിഞ്ഞാൽ നമ്മളുടെ ഉപബോധ മനസ്സിൽ ഒരു പുതിയ ഒരു പാത്വേ രൂപപ്പെടും, ഒരു ശീലം ഉണ്ടാക്കിയെടുക്കാമെന്നാണ് പറയുന്നത്. 90 ഡേയ്സ് ആണെങ്കിൽ അത് നിങ്ങളുടെ ഒരു ക്യാരക്ടറിൻ്റെ ഭാഗമായിട്ട് മാറുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഈ രണ്ട് കാര്യങ്ങൾ നമുക്ക് അപ്ലൈ ചെയ്യാൻ സമയമുണ്ട്. അപ്പോൾ 2026-ലെ നിങ്ങളുടെ ഏറ്റവും ശക്തമായ, ഏറ്റവും ദൃഢമായ ആ ഒരു ഗോൾ നേടിയെടുക്കുന്നതിന് വേണ്ടി എന്ത് ശീലമാണ് നമുക്ക് വേണ്ടതെന്നുള്ളത് നമ്മൾ ആദ്യം തീരുമാനിക്കുക.
ആ ശീലം നമുക്ക് പ്രാക്ടീസ് ചെയ്ത് തുടങ്ങാം. നിങ്ങളുടെ മുന്നിൽ സമയമുണ്ട്, 3 മാസം സമയമുണ്ട്. അങ്ങനെ ആ ഒരു 3 മാസം കൃത്യമായിട്ട് നിങ്ങളൊന്ന് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഒന്നുകൂടെ പ്രിപ്പയർഡായിട്ട് ഒന്നുകൂടെ ഒരുങ്ങാൻ നിങ്ങൾക്ക് സാധിക്കും. നോക്കൂ, 90 ദിവസം എന്ന് പറയുമ്പോൾ 10 ദിവസങ്ങൾ അടങ്ങുന്ന ഒരു 9 ദിവസത്തെ പാക്കേജാണുള്ളത്. ഓരോ 10 ദിവസവും നിങ്ങൾ കൃത്യമായി ഈ ഒരു ഹാബിറ്റിന് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോ 10 ദിവസം കഴിയുമ്പോഴും നിങ്ങൾക്കൊരു പ്രോഗ്രസ് റിപ്പോർട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിക്കും. എന്ന് വെച്ചാൽ നിങ്ങളുടെ പ്രോഗ്രസ് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കും. ഞാനിത് പലപ്പോഴും എൻ്റെ ബിസിനസ്സിൽ ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. വലിയ അത്ഭുതങ്ങൾ എനിക്ക് ക്രിയേറ്റ് ചെയ്യാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ എനിക്ക് ഒരുപാട് എൻ്റേതായ രീതിയിലുള്ള പല മാജിക്കൽ റിസൾട്ട്സും എനിക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. സോ 10 ദിവസത്തേക്ക് നമ്മളൊരു ഹാബിറ്റ് നമ്മൾ ഫോളോ ചെയ്യുക. 10 ദിവസത്തിന് ശേഷം എന്താണ് ആ ഹാബിറ്റിലുണ്ടാകുന്ന മാറ്റങ്ങളെന്ന് നോക്കുക. അടുത്ത 10 ദിവസം നമ്മൾ നോക്കുക, വീണ്ടും അടുത്ത 10 ദിവസങ്ങൾ നമ്മൾ നോക്കുക. 90 ദിവസത്തിനുള്ളിൽ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്ന ശീലങ്ങൾ എന്താണെന്നുള്ളത് ലിസ്റ്റ് ഔട്ട് ചെയ്യുക. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നിങ്ങൾ ലിസ്റ്റ് ഔട്ട് ചെയ്യുക. അതിനുവേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് മാറ്റി വയ്ക്കാനുണ്ട് അത് നിങ്ങൾ ലിസ്റ്റ് ഔട്ട് ചെയ്യണം. എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾക്ക് നേടിയെടുക്കാനുള്ളത് അത് ലിസ്റ്റ് ഔട്ട് ചെയ്യണം. ഇതെല്ലാം കൂടെ നിങ്ങൾക്ക് ഒരൊറ്റ പേപ്പറിലേക്ക് നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുന്നുണ്ടോ? ആ ഒരൊറ്റ പേപ്പർ ഈ 90 ദിവസവും നിങ്ങളുടെ ടേബിളിൽ നിങ്ങൾക്ക് കാണാൻ സാധിച്ചാൽ ആ ഒരൊറ്റ പേപ്പർ മതി നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാൻ. ഓർക്കുക, നിങ്ങളുടെ ലക്ഷ്യം നിങ്ങൾക്ക് വേണം. നിങ്ങളുടെ ആ ലക്ഷ്യത്തിലേക്ക് എത്തിക്കാനുള്ള നിങ്ങളുടെ ശീലങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റണം. എന്തൊക്കെ കാര്യങ്ങൾ എനിക്ക് ഒഴിവാക്കാനുണ്ട് അത് നിങ്ങൾക്ക് കാണാൻ പറ്റണം. എന്തൊക്കെ കാര്യങ്ങൾ എനിക്ക് നേടിയെടുക്കാനുണ്ട്. Pain and gain. ഇങ്ങനെ കൃത്യമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഒരു 90 ഡേയ്സ് പ്ലാൻ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചാൽ ഈ മാസം, അടുത്ത മാസം, ഡിസംബർ മാസം വലിയൊരു മാറ്റമായിരിക്കും നമ്മുടെ ലൈഫിൽ സംഭവിക്കാൻ പോകുന്നത്. ഓർക്കുക, 2025 ഡിസംബർ ലാസ്റ്റിൽ നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങളോ നിങ്ങളുടെ പുതിയ പുതിയ പ്രഖ്യാപനങ്ങളോ ഒരു പക്ഷേ വലിയ മാറ്റങ്ങളോ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കാൻ പോകുന്നില്ല. എന്നാൽ കുറച്ച് നേരത്തെ നമ്മൾ പ്രിപ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നമുക്ക് ഒരു പുതിയ ഒരു ഹാബിറ്റ് ഉണ്ടാക്കാൻ സാധിക്കും, ഒരു പുതിയ ക്യാരക്ടറിലേക്ക് നമുക്ക് മാറാൻ സാധിക്കും, ഒരു പുതിയ ഡയറക്ഷൻ നമുക്ക് കിട്ടും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് 2026 ഒരു മികച്ച വർഷമായിട്ട് മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഒരുപക്ഷെ 2026 ഏറ്റവും നല്ല വർഷമായിട്ട് മാറട്ടെ എന്ന് ആശംസിക്കുന്ന ആദ്യത്തെ വ്യക്തിയും ഞാനായിരിക്കും. Thank you very much.